അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രത്യേകിച്ച് നമ്മുടെ naeemi vision കുടുംബങ്ങളെ എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മുടെ വരുമാനം വർദ്ധിക്കാനും അതുപോലെ ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് ജോലി കിട്ടാനും കടങ്ങൾ വീടി കിട്ടാനും അതുപോലെ തന്നെ പ്രസവ വേദനയുടെ സമയത്ത് ആ വേദന കുറഞ്ഞ് സുഖപ്രസവം ഉണ്ടാകാനും, സുഖപ്രസവം എന്ന് പറഞ്ഞാൽ നല്ല വേദനയുള്ളതാണല്ലോ സുഖപ്രസവത്തിൻ്റെ എന്ന് പറഞ്ഞാൽ തന്നെ. ഓപ്പറേഷൻ ഇല്ലാത്തതിനെയാണ് സുഖപ്രസവം എന്ന് പറയുന്നത്. പക്ഷേ ഈ സുഖപ്രസവം ഭയങ്കര വേദനയുമാണ്. ഈ വേദന കുറഞ്ഞ് റാഹത്തായി പ്രസവിക്കാൻ അതിനൊക്കെ ആവശ്യമായതും മറ്റ് പല കാര്യങ്ങൾക്കും ആവശ്യമായ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ പറയുന്നത്. അള്ളാഹു എല്ലാം പഠിക്കാനും മനസ്സിലാക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആനിൽ മൂന്നാമത്തെ സൂറത്താണ് സൂറത്ത് ആലു ഇമ്രാൻ. സൂറത്തു ആലു ഇമ്രാൻ. ഈ സൂറത്തു ആലു ഇമ്രാനിലെ സൂറത്തു ആലു ഇമ്രാനിൻ്റെ ചില പ്രത്യേകതകളാണ് ആ സൂറത്ത്, അതുപോലെ ആ സൂറത്തിലെ ചില ആയത്തുകളൊക്കെ ഓതുമ്പോൾ ലഭിക്കുന്ന ചില പ്രത്യേകതകളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, എത്ര വലിയ കടമുണ്ടായാലും എത്ര വലിയ കടമുള്ളവനാണെങ്കിലും ആ കടമുള്ളവൻ സൂറത്ത് ആലു ഇമ്രാൻ, സൂറത്തു ആലി ഇമ്രാൻ, ആലു ഇമ്രാൻ സൂറത്ത്, ആ സൂറത്ത് 13 പ്രാവശ്യം ഓതി ദുആ ചെയ്താൽ അവൻ്റെ കടങ്ങൾ തീർന്നു കിട്ടുന്നതാണ്. അപ്പോൾ കടമുള്ളവൻ ഈ സൂറത്ത് ആലു ഇമ്രാൻ 13 പ്രാവശ്യം ഓതിയിട്ട് ദുആ രക്കുക. വീട്ടിലിരുന്നു കൊണ്ട് 13 പ്രാവശ്യം ഓതി ദുആ ചെയ്താൽ അവൻ്റെ കടങ്ങൾ വീടി കിട്ടുന്നതാണ്. ഇനി നോക്കൂ, ആ സൂറത്തിലെ തുടക്കം മുതൽ വഅൻസലൽ ഫുർഖാൻ വരെ ഒരാൾ ഓതിയിട്ട് ജിന്നിൻ്റെ ശല്യമുള്ളവർ, ശൈത്വാനിയത്തുള്ളവർ അവർക്ക് മന്ത്രിച്ചാൽ അത് മാറുന്നതാണ്. അവ ജിന്നിൻ്റെ ബുദ്ധിമുട്ട്, ജിന്നിൻ്റെ ശല്യം അല്ലെങ്കിൽ ശൈത്വാനിൻ്റെ ബുദ്ധിമുട്ട്, അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യണം? ബിസ്മില്ലാ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലിഫ് ലാം അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം നസ്സല അലൈക്കൽ കിതാബ ബിൽ ഹഖ്ഖി മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി വഅൻസല التൗറാത വൽ ഇൻജീൽ മിൻ ഖബ്ലു ഹുദൻ ലിന്നാസ് വഅൻസലൽ ഫുർഖാൻ. അവിടം വരെ വഅൻസലൽ ഫുർഖാൻ വരെ കുറേ പ്രാവശ്യം ഓതിയിട്ട് ഈ ശൈത്താനിയത്തുള്ളവർക്കും ജിന്ന് ബാധിച്ചവർക്കും മന്ത്രിച്ചൂതിയാൽ അവർക്ക് സുഖപ്പെടുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. ഇനി നിങ്ങൾ നോക്കൂ, ആ സൂറത്ത് ആലു ഇമ്രാൻ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഓതി വന്നാൽ ഈമാനോടുകൂടി മാത്രമേ നമ്മൾ മരിക്കുകയുള്ളൂ. സൂറത്ത് ആലു ഇമ്രാൻ നമ്മൾ പതിവായി ഓതിയാൽ ഈമാനോടുകൂടി മരിക്കാൻ സാധിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അതുപോലെ ഇനി നോക്കൂ, ഈ സൂറത്ത് ആലു ഇമ്രാനിൻ്റെ ഈ സൂറത്തിലെ ഈ 26-ാമത്തെ ആയത്ത് 27-ാമത്തെ ആയത്ത് എല്ലാ ഫർദ് നിസ്കാരത്തിന് ശേഷവും ഓതി വന്നാൽ അവന് വരുമാനം വർദ്ധിക്കുന്നതാണ്, സമ്പത്ത് വർദ്ധിക്കുന്നതാണ്. വരുമാനം വർദ്ധിക്കും. ഏതായത്തുകളാണ് ഓതേണ്ടത്? 26-ാമത്തെ ആയത്ത്, 27-ാമത്തെ ആയത്ത്. ഞാനിപ്പോൾ എല്ലാ ആയത്തും ഓതാൻ നിന്നാൽ നമ്മുടെ ക്ലാസ് നീണ്ടുപോകും. അതുകൊണ്ട് ചുരുക്കി പറയാം, നിങ്ങളെടുത്ത് നോക്കിയാൽ മതി. ആലു ഇമ്രാൻ സൂറത്തെടുത്തിട്ട് ആ ആയത്തെടുത്തിട്ട് ഓതിയാൽ മതി. അപ്പോൾ 26, 27 ആയത്തുകൾ ഫർദ് നിസ്കാരങ്ങളുടെ ശേഷം ഓതി വന്നാൽ അവൻ്റെ വരുമാനം വർദ്ധിക്കുന്നതാണ്. ഇനി നോക്കൂ, കടം തീർന്നു കിട്ടാൻ വേണ്ടി, കടം വീടാൻ വേണ്ടി മഹാന്മാർ പഠിപ്പിക്കുന്ന മറ്റൊന്ന് ഈ സൂറത്ത് ആലു ഇമ്രാൻ്റെ 25, 26 ആയത്തുകൾ. നേരത്തെ നമ്മൾ പറഞ്ഞ ആയത്ത് ഏതൊക്കെയായിരുന്നു? 26ഉം 27ഉം ആയത്തായിരുന്നു വരുമാനം വർദ്ധിക്കാൻ പറഞ്ഞത്. ഇവിടെ പറയുന്നത് 25, 26 എന്നീ ആയത്തുകൾ സുബൈക്ക് ശേഷവും മഗ്‌രിബിന് ശേഷവും 7 പ്രാവശ്യം വീതം ഓതിയാൽ കടം മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ കടങ്ങൾ വീടാൻ എന്ത് ചെയ്യണം? ഈ സൂറത്തിൻ്റെ 25, 26 ആയത്തുകൾ സുബൈക്ക് ശേഷവും മഗ്‌രിബിന് ശേഷവും 7 പ്രാവശ്യം വീതം ഓതുക, ദുആ രക്കുക, കടങ്ങൾ അള്ളാഹു മാറ്റിത്തരുന്നതാണ്. ഇത് നോക്കൂ, മക്കളില്ലാതെ വിഷമിക്കുന്നവർ എന്ത് ചെയ്യണം? ഈ സൂറത്ത് പതിവായി ഓതുക, എന്നിട്ട് ദുആ രക്കുക. പതിവായി ഓതിയിട്ട് ദുആ എന്നാൽ അവർക്ക് മക്കളുണ്ടാകുന്നതാണ്, സന്താനങ്ങളുണ്ടാകുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ പ്രസവ വേദന കുറയാൻ, പ്രസവ വേദനയായിട്ടായിരിക്കും നമ്മൾ ഹോസ്പിറ്റലിൽ സഹോദരിമാരെ കൊണ്ടുപോകുന്നത്. അവർ പിന്നെ പ്രസവവേദന കൂടും, ആ പ്രസവ സമയമാകുമ്പോഴത്തേക്ക് പ്രസവവേദന കൂടും. അപ്പോൾ വലിയ വേദനയില്ലാതെ റാഹത്തായി പ്രസവിക്കാൻ എന്ത് ചെയ്യണം? ഈ സൂറത്ത് ആലി ഇമ്രാൻ്റെ 34, 35, 36 എന്നീ ആയത്തുകളെ നമ്മളെന്തരം എഴുതി, പിഞ്ഞാണം എഴുതിയിട്ട് ഒരു കുപ്പിയിലാക്കി, വെള്ളം കൊണ്ട് മായ്ച്ചെടുത്ത് കുപ്പിയിലാക്കി വെച്ചിരിക്കണം.
ചെറിയ വേദനയായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് ഇത് കുടിപ്പിക്കുക. എന്നാൽ ഓവറായിട്ട് വേദന വന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ സുഖമായി പ്രസവിക്കാൻ പറ്റും. അപ്പോൾ പ്രസവവേദന കുറഞ്ഞു കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണം? സൂറത്ത് ആൽ ഇമ്രാൻ 34, 35, 36 ആയത്തുകൾ പിഞ്ഞാണം എഴുതിച്ച് അത് വെള്ളം കൊണ്ട് കഴുകിയെടുത്ത് കുപ്പിയിലാക്കി അടച്ചു വെക്കുക. ആ പ്രസവ സമയത്ത് കുടിക്കുക. അതുപോലെ തന്നെ പ്രസവിച്ച ആ കുട്ടിയെ പ്രസവിച്ച ഉമ്മയ്ക്ക് മുലപ്പാൽ വർദ്ധിക്കുവാൻ, എത്രയോ സഹോദരിമാരാണ് പ്രസവം കഴിഞ്ഞ് കുഞ്ഞിന് പാല് കൊടുക്കാനില്ലാതെ വിഷമിക്കുന്നവർ. അങ്ങനെ പാല് കൊടുക്കാനില്ലാതെ മുലപ്പാൽ ഇല്ലാതെ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം? നമ്മൾ ഈ പറഞ്ഞ മുകളിൽ പറഞ്ഞ അതേ ആയത്തുകൾ 34, 35, 36 ആയത്തുകൾ ഓതി ഊതി വെള്ളം കുടിച്ചാൽ മതി. അപ്പൊ ഈ മൂന്നായത്തുകൾ വെള്ളത്തിൽ മന്ത്രിച്ചൂതിയിട്ട് ആ വെള്ളം കുടിച്ചാൽ അവർക്ക് മുലപ്പാൽ വർദ്ധിക്കുന്നതാണ്. പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ പരിപാടിയാണ്. മറ്റേതാവുമ്പോൾ പിഞ്ഞാണം എഴുതിയേക്കണം, ഇത് പിഞ്ഞാണം എഴുതണ്ട. നമ്മളെന്ത് ചെയ്യാൻ മതി? വെള്ളത്തിൽ മന്ത്രിച്ചൂതി കുടിച്ചാൽ മതി. ഇത് നോക്കൂ, ദുസ്വപ്നം മാറാൻ ചിലർ വലിയ ദുസ്വപ്നങ്ങൾ കാണൂലേ? ആ ദുസ്വപ്നം മാറാൻ എന്ത് ചെയ്യണം? നമ്മൾ ഈ പറഞ്ഞ ആയത്തുകൾ 34, 35, 36 ആയത്തുകളെ എഴുതിയിട്ട് ഒരു കടലാസിൽ എഴുതി കഴുത്തിൽ കെട്ടണം. രാത്രി കിടക്കാൻ നേരത്തെടുത്ത് അത് കഴുത്തിലെടുക്കാം. അത് പേപ്പറിൽ എഴുതിയിട്ട് ഒരു കവർ കൊണ്ട് ചുറ്റി അതിൽ ചരട് കെട്ടി നമ്മൾ കഴുത്തിൽ ധരിക്കുക. രാത്രിയിൽ മാത്രം ധരിച്ചാൽ മതി, പകൽ ധരിക്കണ്ട. രാത്രി കിടക്കാൻ നേരത്തെ ധരിച്ചാൽ മതി. അങ്ങനെ എഴുതി കെട്ടിയാൽ ദുസ്വപ്നം കാണുകയില്ല. അതുപോലെ ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് ജോലി കിട്ടാൻ സൂറത്ത് ആലി ഇമ്രാന്റെ 73, 74 ആയത്തുകൾ എന്നിവ, ആ ആയത്തുകളെ അധികമായി ഓതിയാൽ ധാരാളമായി ആയത്തുകൾ വർദ്ധിപ്പിക്കുക. 73, 74 ആയത്തുകൾ ധാരാളമായി ഓതിയിട്ട് ദുആ എന്നാൽ അവന് ജോലി കിട്ടും, വരുമാനവും വർദ്ധിക്കും എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ നെഞ്ചുവേദന മാറിക്കിട്ടാൻ ഈ സൂറത്തിലെ 82, 82, 84 എന്നീ ആയത്തുകൾ ശുദ്ധമായ മൺപാത്രത്തിൽ എഴുതിയിട്ട്, മൺപാത്രത്തിൽ എഴുതണം. ആ മൺപാത്രത്തിൽ എഴുതിയിട്ട് മഴവെള്ളം കൊണ്ട് അത് കഴുകിയെടുത്ത് നമ്മൾ കുടിച്ചാൽ ആ നെഞ്ചുവേദന മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ ഹാർട്ട് അറ്റാക്കിന് നല്ലതാണ്. ഹാർട്ട് അറ്റാക്ക് വന്നാൽ എന്ത് ചെയ്യണം? സൂറത്ത് ആൽ ഇമ്രാന്റെ 82, 84 ആയത്തുകൾ മൺപാത്രത്തിൽ എഴുതി, പിഞ്ഞാണം എഴുതി മൺപാത്രത്തിൽ വേണം എഴുതാൻ. എഴുതിയിട്ട് മഴവെള്ളം കൊണ്ടത് മായ്ച്ചെടുത്ത് കുടിച്ചാൽ നെഞ്ചുവേദന മാറും. ശത്രുക്കളുടെ ഉപദ്രവം മാറാൻ ഈ സൂറത്തിലെ 133, 134, 135 എന്നീ ആയത്തുകൾ വെള്ളിയാഴ്ച രാവ് ഇശാ നിസ്കാരത്തിന് ശേഷം എഴുതിയിട്ട് ധരിച്ചാൽ ശത്രുവിൻ്റെ യാതൊരു ഉപദ്രവവും ഏൽക്കുകയില്ല. അത് എഴുതേണ്ട സമയം എപ്പോഴാ? വെള്ളിയാഴ്ച രാവാണ്. വെള്ളിയാഴ്ച രാവ്, അതായത് നാളെ വെള്ളിയാണെങ്കിൽ വ്യാഴാഴ്ച പകൽ കഴിഞ്ഞുള്ള രാത്രി, അതാണ് വെള്ളിയാഴ്ച രാവ്. അല്ല, വെള്ളിയാഴ്ച പകൽ കഴിഞ്ഞിട്ട് വരുന്ന രാത്രി അല്ല വെള്ളിയാഴ്ച രാവ്. വെള്ളിയാഴ്ച പകലിന് മുമ്പ് വരുന്ന രാത്രിയാണ് വെള്ളിയാഴ്ച രാവ്. ആ വെള്ളിയാഴ്ച രാവ് വേണം എഴുതാൻ. വെള്ളിയാഴ്ച ഇശാ നിസ്കാരത്തിന് ശേഷം ഇതൊരു പേപ്പറിൽ എഴുതിയിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ശരീരത്തിൽ ധരിച്ചാൽ ശത്രുവിൻ്റെ ഒരു ഉപദ്രവവും ഏൽക്കുകയില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളാണ് സൂറത്ത് ആലി ഇമ്രാനുള്ളത്. കുറച്ച് പ്രത്യേകതകൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അങ്ങനെ നമ്മുടെ എല്ലാ കാര്യങ്ങളും അല്ലാഹു തആല സ്വീകരിക്കാൻ മഹാന്മാർ പഠിപ്പിക്കുന്നു. എല്ലാ കാര്യങ്ങളും അത് സ്വീകരിക്കാൻ എന്ത് ചെയ്യണം? അത് അല്ലാഹു തആല എല്ലാം ഏറ്റെടുത്തുകൊള്ളും. അതിനുവേണ്ടി ആ സൂറത്ത് ആലി ഇമ്രാന്റെ 172, 173, 174 എന്നീ ആയത്തുകൾ അധികമായി ഓതുക, ധാരാളമായി ഓതുക എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ആയത്തിനെ പകൽ സമയത്ത് 450 രാത്രിയിൽ 450 പ്രാവശ്യം വീതം ഓതിയാൽ അവന് വളരെയധികം ഖൈറുകൾ ഉണ്ടാകുന്നതാണ് എന്ന് മഹാനായ അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹുവും പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യണം. നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കിട്ടാൻ വേണ്ടി കഴിയുന്നവരൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ മറ്റ് നമ്മളെ ആക്രമിക്കുന്ന ചില ക്രൂരന്മാരുണ്ട്. ആ ക്രൂരന്മാരുടെ ക്രൂരത അടങ്ങുവാൻ, അത് നമ്മൾ കേൾക്കാതിരിക്കാൻ വേണ്ടി ചെയ്യാൻ വേണ്ടി മഹാന്മാർ പഠിപ്പിക്കുന്നു. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ആയത്തിനെ 313 പ്രാവശ്യം ഓതിയാൽ ശത്രുക്കളുടെ യാതൊരു ശത്രുതയും ഫലിക്കുകയില്ല. ക്രൂരതക്കാരൻ്റെ ക്രൂരത അവസാനിക്കുന്നതാണ്. ഓതുന്നവൻ്റെ ഹൃദയവും വിശാലമാകുന്നതാണ്. ആപത്തുകളൊക്കെ നീങ്ങിക്കിട്ടുന്നതാണ്. ഓതുന്ന ആളിനെയും അവൻ്റെ സ്വത്തുക്കളെയും അള്ളാഹു സംരക്ഷിക്കുന്നതാണ് എന്നും മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സൂറത്ത് നമ്മുടെ ഈമാൻ വർദ്ധിക്കാനും നല്ലതാണ്. ഈ സൂറത്തിലെ സൂറത്ത് ആൽ ഇമ്രാന്റെ 189, 190, 191, 192, 193 ഈ അഞ്ചായത്തുകൾ അധികമായി ഓതിയാൽ, ധാരാളമായി ഓതിയാൽ അവൻ്റെ ഈമാൻ വർദ്ധിക്കുന്നതാണ്. രണ്ട് ലോകത്തും ദുനിയാവിലും ആഖിറത്തിലും അവന് കാവൽ ലഭിക്കുന്നതാണ് എന്നും മഹാന്മാർ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മളെ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടാൻ വേണ്ടി എന്ത് ചെയ്യണം? ഈ സൂറത്തിലെ 189 മുതൽ 199 വരെയുള്ള ആയത്തുകളെ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം ഓതിയാൽ പ്രാർത്ഥനകൾ, നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും സ്വീകരിക്കപ്പെടുന്നതാണ് എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചു തരുന്നു. അപ്പോൾ സൂറത്ത് ആലി ഇമ്രാന്റെ ആ സൂറത്തിൻ്റെ ഫുള്ളായിട്ട് ഓതിയാനുള്ള പ്രത്യേകതയും അതിലുള്ള ആയത്തുകൾ ഓതിയാനുള്ള പ്രത്യേകതകളുമൊക്കെയാണ് ചുരുങ്ങിയ രൂപത്തിൽ നമ്മൾ പറഞ്ഞത്. ഇനിയും ഒരുപാട് പ്രത്യേകതകൾ പറയാനുണ്ട്. തൽക്കാലം നിർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിത് സ്വീകരിക്കുമാറാകട്ടെ. ഈ പറഞ്ഞതൊക്കെ പഠിച്ച് ആവശ്യമുള്ളവരൊക്കെ ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.